U D F Manjeshwaram നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുമ്പളയിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. എ ഐ സി സി സംഘടനാകാര്യ general secretary K C Venugopal M P പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
December പതിനൊന്നിന് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് യു ഡി എഫ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. ബുധനാഴ്ച വൈകിട്ടോടെ കുമ്പള ടൗണിൽ വെച്ച് നടത്തിയ പരിപാടി എ ഐ സി സി സംഘടനാകാര്യ general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ എല്ലാ ദിവസവും കേസാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെ വീണ്ടും കേസുണ്ട്, സോണിയാഗാന്ധിക്കെതിരെ. അദ്ദേഹത്തിന്റെ മെമ്പർഷിപ്പ് എടുത്തു കളഞ്ഞു. ലോക്സഭാ അംഗത്വം, വയനാട്ടിലെ ലോക്സഭാ അംഗത്വം എടുത്തു കളഞ്ഞു. ഇവര് ധരിക്കുന്നത് ഇ ഡിയുടെ ഒരു നോട്ടീസ് കണ്ടാൽ പേടിച്ചു പോകുന്ന ആളാണ് രാഹുൽ ഗാന്ധി എന്നുള്ളതാണ്. മോഡിക്ക് മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്തരം ഓരോ ഇഞ്ചും ഞങ്ങൾ പോരാടും, പോരാടും. മോഡിയും ഷായും അവരുടെയൊക്കെ മനസ്സിനകത്ത് മുഴുവൻ വിഷമാണെന്ന് ഞങ്ങൾക്കറിയാം. ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള വിഷം, വിദ്വേഷത്തിന്റെ പകയുടെ വിഷം. സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നിയമ പോരാട്ടം, രാഷ്ട്രീയ പോരാട്ടം നടത്തും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്നലെ വലിയ വലിയ പ്രചരണമായിരുന്നു. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ബി ജെ പി മുന്നണിയിലേക്ക് പോകുന്നു. ഇന്ന് പത്രങ്ങളിലെല്ലാം മാധ്യമങ്ങളിൽ വാർത്തയാണ്. ഞാൻ ഹേമന്ത് സോറനെ കുറച്ച് മുമ്പ് വിളിച്ചു, എന്താണ് ഈ വാർത്ത എന്ന്. അദ്ദേഹം പറയാണ്, ഞാൻ ഇന്നലെ അദ്ദേഹത്തെ ആവശ്യത്തിന് വേണ്ടി കാണാൻ പോയിരുന്നു, അത് സംസ്ഥാനത്തിന് ആവശ്യത്തിന് വേണ്ടി കാണാൻ പോയതാണ്. ആ കാണാൻ പോയ ചിത്രം എടുത്തിട്ട് അദ്ദേഹം ബി ജെ പിയിലോട്ട് പോകുന്നുള്ള വാർത്ത കള്ള വാർത്തയാണ്. അദ്ദേഹം നിഷേധിച്ചു, അത് പാർട്ടി നിഷേധിച്ചു, ഗവൺമെന്റ് നിഷേധിച്ചു.
ചടങ്ങിൽ മഞ്ചേശ്വരം M L A A K M Ashraf അധ്യക്ഷനായി. കർണാടക സംസ്ഥാന വഖഫ് മന്ത്രി സമീർ അഹമ്മദ് ഖാൻ, kasaragod എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തി.
ജയിപ്പിക്കാനും തോൽപ്പിക്കാനുമുള്ള ഒരു രേഖയല്ല. അത് മാത്രമല്ല, അതിനപ്പുറം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ഈ രാജ്യത്ത് ജീവിച്ചിരുന്നു എന്നതിന്, ജീവിച്ചിരുന്നു ജീവിക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടി കൂടിയുള്ള ഒരു പോരാട്ടമാണ്. അത് ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് സാന്ദർഭികമായി ഈ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും പറയണമെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന നിലയ്ക്ക് നിങ്ങളോട് പറയുന്നത്. അത്രമേൽ നിഗൂഢമായ അജണ്ടകൾ ഈ രാജ്യത്തുണ്ട്. മറ്റൊന്ന്, ഇതാ ഈ കർണാടക വഖഫ് ബോർഡ് മന്ത്രി ഇവിടെ ഉണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത്, വഖഫ് ഭൂമിയുമായി നടക്കുന്ന അതിഭീകരമായ ഭയാനകമായ ഇടപെടലുകൾ സെൻട്രൽ ഗവൺമെന്റിൽ നിന്നുണ്ട്. ഇന്ന് വഖഫ് ഭൂമികൾ പോർട്ടലിൽ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. പക്ഷെ രജിസ്റ്റർ ചെയ്യാൻ പോയാൽ അത് ഹാങ് ചെയ്ത് കിടക്കുന്നു, ആളുകൾക്ക് കഴിയുന്നില്ല. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന വഖഫ് ഭൂമികളും ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും അത് വേണ്ട.
ഇസ്മയിൽ വയനാട്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കലക്ടർ മാഹിൻ ഹാജി, മറ്റ് യു ഡി എഫ് നേതാക്കളായ T A Moosa, Manjunath Alva, M Abbas, Hadi Thangal, M Abdulla Mugu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Uppala.